ഇത് ഇവന്റെ പേരെന്താടാ?
പിന്നെ green apple ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, മുന്തിരി ഉണ്ട്, പിന്നെ ഇത് ഓറഞ്ച് ഉണ്ട്.
അഫ്നാൻ.
ആ പിന്നെ ആ
ഇതെല്ലാം സംഭവം ഉണ്ടോ അതിനകത്തുണ്ടോ? നിലവിനകത്തുണ്ടോ? ആർക്ക് വന്നാലും പറിച്ചോണ്ട് പോവാം, അത്രയും ഇതുണ്ട് ഇവിടെ, സംഭവമുണ്ട്.
ഇതൊക്കെ കുറേയൊക്കെ കിളി തിന്നുണ്ടോ? ഇതിൽ കൂടുതൽ കൊല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്താ കിളി അവരും തിന്നണ്ടേ കുറച്ചൊക്കെ, കുറച്ച് നമ്മൾ
ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ കായംകുളം MSS സ്കൂളിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ്. പനമ്പള്ളി സജിയുടെ മകന്റെ കുറേ പരിപാടികളുണ്ട് അതിനകത്ത്. കാരണം ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ ഉള്ള സ്ഥലത്ത് നമുക്ക് പറ്റുന്നത് പോലെ കൃഷി ചെയ്തില്ല എന്ന് പറയുന്ന പോലെ സുന്ദരമായിട്ട് മനോഹരമായിട്ട് അടിപൊളിയായിട്ട് ചേർന്ന് ഈ കാണുന്നുണ്ടോ? ഈ കാണുന്ന ഇത് കൂടാതെ ഇത് കണ്ടോ? ഇത് കൂടാതെ നമ്മുടെ ഈ വീട്ടിന്റെ മുകളിലാണ്. ഇതിപ്പോ ഒന്നുമല്ല, ഇതൊരു എന്താ പറയുക, ഇത് കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല, ഇതിന്റെ മൂന്നിരട്ടി ഞാൻ മുകളിൽ കാണിച്ച പല ഫ്രൂട്ട്സും, അതായത് ഫ്രൂട്ടുകളുടെ ഒരു എന്താ പറയുക കുറേ ഐറ്റംസ് അതിനകത്തുണ്ട്. അപ്പം നമുക്ക് കാണാം, മുകളിലോട്ട് പോകാം. അതിനുമുമ്പ് ഞാൻ ഒരാളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇവന്റെ പേരെന്താ?
പിന്നെ
അഫ്നാൻ. പിന്നെ ഈ കൃഷി നേരത്തെ മുതൽ ചെയ്തു തുടങ്ങി.
അല്ല, വാപ്പി തുടങ്ങി വെച്ചാ പിന്നെ നമുക്കൊരു ക്രൈസ് അതുകൊണ്ട് നമ്മൾ നിലനിർത്തിയിട്ടാണ്.
ആഹാ, അത് ശരി. അത് മുന്നോട്ട് കൊണ്ടുപോയത്.
ആ ഉണ്ട്.
അതായത് ഇത് എത്ര നാളായി ശരിക്കും തുടങ്ങിയിട്ട്?
ഞാൻ വാപ്പി നേരത്തെ ഞാൻ ഒരു 10 വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ആഹാ.
അതിനുശേഷം പിന്നെ അതിനോട് ക്രൈസ് തോന്നി എനിക്കൊരു അതിലോട്ട് ഇറങ്ങണമെന്ന് തോന്നി.
അപ്പൊ ഈ ഇതല്ലാതെ ഇതിന്റെ മുകളിൽ കുറെ കൂടെ ഐറ്റം ഉണ്ട്.
ഐറ്റമുണ്ട്, ബിയർ ആപ്പിളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, മുന്തിരി ഉണ്ട്, പിന്നെ ഇത് ഓറഞ്ച് ഉണ്ട്.
അതായത് എന്തൊക്കെ ഐറ്റം ഉണ്ട് മുകളിൽ?
ആ പിന്നെ ആ കുറേയൊക്കെ
ഇതെല്ലാം സംഭവം ഉണ്ടോ അതിനകത്തുണ്ടോ? നിലവിനകത്തുണ്ടോ? നമുക്കിപ്പോ ഇത് ഈ പ്രേക്ഷകർ കാണിക്കാനൊക്കെ കുറെ ഐറ്റംസ് കാണിക്കാം.
ആ കാണിക്കാം ഉണ്ട്.
മുന്തിരിങ്ങയൊക്കെ ഉണ്ട്.
ആ മുന്തിരിങ്ങയൊക്കെ ഉണ്ട്.
അതായത് നമ്മളിപ്പം നേരെ മുകളിലോട്ട് പോകുന്നത് ജസ്റ്റ് ഈ കാണിച്ചു തരാം. ജസ്റ്റ് ഇത് വന്ന് ഇതാ ഈ കണ്ടത്, ഇതൊക്കെ ഇത് സംഭവം ഇതൊക്കെ
ഇത് കരിയാപ്പിലുണ്ട്. പിന്നെ അല്ല അല്ല, ഒറ്റ സൈസ് തന്നെ.
കറിവേപ്പില പല സൈസാണ്. അത് ഒറ്റ കറിവേപ്പില ഒറ്റ സൈസ് അല്ലേ ഉള്ളൂ. പിന്നെ ഇതെന്തുവാ?
പിന്നെ ഇത് അബി.
അബി എന്ന് വെച്ചാൽ
അബി എന്ന് പറയുമ്പം നമ്മൾ മുട്ടപ്പഴമില്ലേ, ആ അതേപോലെ ഇരിക്കും.
ആ അതിന്റെ വേറെ ഐറ്റം.
ആ വേറെ.
പിന്നെ ഇത് ഇത് അവക്കാടോ.
ആ പിന്നെ ഇത് അവക്കാടോ ഉണ്ട്. അവക്കാടോ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും.
അല്ല, അവക്കാടോ മുകളിലുണ്ടോ?
ഇല്ല, മുകളിലില്ല, തറ മാത്രമേ.
ഇല്ല, അതിന്റെ കായൊന്നും പിടിക്കുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇത് അവക്കാടോ മരം ചെടിയാ. ചെടി ചെറുത് ഇല്ലേ?
ആ ഇത് മാങ്ങ
ഇതെന്ത് മാങ്ങ? ഏത് സൈസ് മാങ്ങ?
സിന്ദൂരം
സിന്ദൂരം.
സിന്ദൂര മാങ്ങ. പക്ഷെ പിടിച്ചിട്ടില്ല. എന്നാലും എത്ര നാൾ താമസിക്കും?
ഇല്ല ഇല്ല,
പിടിച്ച് പിടിച്ച്
അല്ല, പിടിച്ച് തുടങ്ങാറായി, തുടങ്ങി.
തുടങ്ങാറ്. ഇപ്പൊ എത്ര വയസ്സായിട്ട് ഇതിന്?
ഈ വർഷം ഇത് 2 3 വർഷമായി കാണും.
ശരിക്കും എത്ര വയസ്സായിട്ടുണ്ട്? 3 വർഷമായി. പിന്നെ ഇതെന്ത്? ഇത് മരമുന്തിരി പറഞ്ഞ്
ഇത് മരമുന്തിരി. നമ്മൾ മുന്തിരി കൂട്ടുന്ന ഇതിന്റെ സ്റ്റെമ്മിനകത്താണ് ഇരിക്കുന്നത്.
സ്റ്റെമ്മിനകത്ത്.
ആ സ്റ്റെമ്മിനകത്ത് തന്നെ മുന്തിരി മുന്തിരി
ആ ഹാ ഹാ.
കായുണ്ടായി.
അതായത്
കായ ഉണ്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനകത്തുണ്ട്, ചെറുതുണ്ട്.
ആ
ഇതെങ്ങനെ തന്നെ തരാം. ഇതുണ്ട്
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ടാ, അപ്പുറത്ത് പഴുത്തിപ്പുണ്ട് അവിടെ അതിൻ്റെ അപ്പുറത്ത്.
കണ്ട് ചെറിയ ഇതാണ്ട് ഇപ്പുറത്ത് ഈ സൈഡ് എവിടാ? അതാണ്ട് ആ അതാണ്ട് അതാണ് അതാണ് കണ്ടോ. ആ ഇത് എന്ത് ഒരു ടേസ്റ്റ് എന്ത് ഇതിന്റെ?
മുന്തിരി ടേസ്റ്റ് തന്നെ.
മുന്തിരി ടേസ്റ്റാണ്, മുന്തിരി ടേസ്റ്റാണ്.
മുന്തിരി ടേസ്റ്റ്.
ഇതും ഈ പറഞ്ഞ പോലെ അത്രയും തന്നെ ആയിട്ടുണ്ട്.
ആ മാവ് തന്നെ, മാവ് ഇത് കായ്ച്ച.
ആ ശരി. ഇതെന്തുവാ ഇത്?
ഇത് അലുവ.
ആലുവ. ഇത് ഇനി ആരെങ്കിലും വന്ന് മേടിച്ചോണ്ട് പോകാറുണ്ടോ ഇത്?
ഇല്ല, ആ ഇല്ല ഇല്ല. പിന്നെ നമ്മൾ കുറച്ച് ഓർക്കിഡിൻ്റെ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ഹാ.
കഴിച്ചോ
ഇത് എന്താ ഇതിന്റെ പേര്?
കഴിച്ചോ. മുന്തിരി, മരമുന്തിരി, ബോട്ടിക്കാവാ.
മരമുന്തിരി. മരമുന്തിരി അല്ലേ?
വേണ്ട, അഴുക്കൊന്നുമില്ല.
കുഴപ്പമില്ല, അഴുക്കൊന്നുമില്ലല്ലോ. നമ്മുടെ മുന്തിരിങ്ങ ഒരു വ്യത്യാസവും ഇല്ലല്ലേ?
ആ
അതായത് നമ്മുടെ സാധാ മുന്തിരിങ്ങ നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റും അതേ തൊലി കട്ടിന്നുണ്ട്. അടിപൊളിയുണ്ട്, കൊള്ളാം. എനിക്ക് പക്ഷേ കുരു ഇച്ചിരി വലിപ്പമുണ്ടല്ലേ? ഇച്ചിരി വലിപ്പം കുരു ഉണ്ടല്ലേ?
സ്വല്പം
എന്താ വെച്ചാൽ ഇങ്ങനെ എടുത്ത് കാണിച്ചത് കുരു ഇച്ചിരി വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ
കുറ്റിമുല്ല പറയുന്ന ടൈപ്പുണ്ട്. ഒരു 30 മൂലതിന് മണ്ടയ്ക്ക് കുറ്റിമുല്ല കൊണ്ടാ ഉണ്ടോ മൊത്തം ഒരു 10
കുറ്റിമുല്ലേ ഇത് 100 എത്രയുണ്ട്?
65, 65 ഉണ്ട്.
60 60.
65 എണ്ണം ഉണ്ടല്ലോ. 65 സൈസ് അല്ലല്ലോ, 60 സൈസില്ല, ഒറ്റ ഇത് തന്നെ ഉള്ളൂ.
ഇല്ലല്ല, 65 മൂടാണ്.
ഇത് 65 സൈസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട്, ഇത് പിന്നെ നോർമലി നമ്മുടെ ഇവിടെ കാണുന്നത്.
ഫാഷൻ ഫ്രൂട്ട്.
പക്ഷെ നമുക്ക് മെയിനായിട്ടുള്ളത് വെച്ചാൽ ഇതിന്റെ മുകളിലാണ് ഇതിന്റെ മെയിൻ. അപ്പൊ ഇതിപ്പോ ഫാഷൻ ഫ്രൂട്ട് നമുക്കറിയാവുന്ന നിത്യമായിട്ട് നമ്മുടെ പല സ്ഥലങ്ങളിലും നമുക്ക് സ്ഥിരം കാഴ്ചയാണ്. അപ്പൊ ഇതല്ല ഇതിന്റെ പ്രധാനം, ഇതിന്റെ മുകളിലാണ് ഏറ്റവും തന്ത്രമായിട്ടുള്ളത്. വാ, നമുക്ക് കാണിച്ചു തരാം. മുകളിലേക്ക് വാ. ഓ അടിപൊളിയായിട്ട് ഇത് മുകളിലോട്ട് കയറുക. നമുക്കൊരു എന്താ പറയുക, ഷീറ്റ് ഇട്ട മാതിരിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സംഭവം എന്ന് വെച്ചാല് കുറേ ഐറ്റം ഉണ്ട്, ഒത്തിരി ഐറ്റം ഉണ്ട്. ഞാൻ നിങ്ങൾ ഓരോന്നോരോന്ന് കാണിച്ചു തരാം, പക്ഷെ നല്ല സമയം എടുക്കും. എന്നാലും ഷോർട്ട് ഷോർട്ടായിട്ട് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. നമുക്ക് അവിടെ തുടങ്ങാനാ, ആ ഭാഗത്ത് തുടങ്ങാം. വാ വാ. പിന്നെ നാടാ ഇങ്ങനെ വന്നേ, വാ. വേണ്ട ഒരു മാവിന്റെ, അതാ പറഞ്ഞ ഒരുപാട് ഐറ്റം മുകളിലുണ്ട്. ഞാൻ എല്ലാം ഓരോന്നോരായിട്ട് നിങ്ങൾ കാണിച്ചത് കണ്ടോ സംഭവം കണ്ടോ. ഇത് എത്ര മാസമായതാ ഈ ഒരു തൈ?
ഇപ്പൊ 2 വർഷമായിട്ട്.
ഇതേതാ മാങ്ങ? ഏതാ ഇത്?
ഇത് സിന്ദൂരം പറഞ്ഞിട്ടില്ല.
സിന്ദൂരം.
അതിന്റെ പേര് മറന്നു. അതിന്റെ പേര് തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിച്ചതാണിത്.
പേരറിയത്തില്ല നമുക്ക്.
3 വർഷമായി.
അതെ, നമുക്ക് അത് ഇതിനു മുമ്പ് ഇങ്ങനെ കിളിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ട്,
ഉണ്ട്, കഴിച്ചിട്ടുണ്ട്.
ആ
സംഭവം നമ്മുടെ സാധാരണ മാങ്ങയുടെ അതേ ടേസ്റ്റ് ആണ്.
കഴിച്ചിട്ടുണ്ട്. ആ അതെ.
എന്നാലും വ്യത്യാസം വല്ലതും ഉണ്ടോ? മധുരം കൂടുതൽ അല്ലെങ്കിൽ കട്ടി തൊലിക്ക് കട്ടി അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, വ്യത്യാസമൊന്നുമില്ല. ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
നല്ല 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 മധുരമാണ്.
നല്ല മധുരമാണ്.
എത്ര മാസമായി?
ഇത് 3 വർഷമായതാ.
3 വർഷമായി. ഇത് ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട്.
അപ്പൊ നല്ലതുപോലെ ഇത് കൃഷി നിങ്ങൾ ശരിക്കും നോക്കുന്നുണ്ടെന്നുള്ളേ. അപ്പൊ അടുത്ത എന്താണ് നമ്മളെ പരിപാടി?
അടുത്താണ് മാതളം പിടിച്ചത്.
മാതളം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടോ?
ആ തുടങ്ങിയേ ഉള്ളത്.
അനാറ് പിടിപ്പ് തുടങ്ങിയതേ ഉള്ളൂ,
ആ
ആ പിടിക്കാൻ
പിടിച്ചു തുടങ്ങി.
സീസണായുള്ള അതിന്റെ.
തുടങ്ങിയതേ ഉള്ളൂ ഇല്ലേ? വേണ്ട, അനാറിന്റെ പൂക്കൾ വന്നിട്ടുണ്ട്, കുറച്ചുണ്ട് കേട്ടോ. ഉണ്ട് അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പൊ അനാറ് ഓക്കെ, നമ്മുടെ സാധാരണ നമ്മളെ പോലെ സ്ഥലങ്ങളിൽ കാണാറുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ലൊക്കാലിറ്റി കാണാറുണ്ട്.
ഇതിപ്പോ 6 മാസമായിട്ട് മേടിച്ചു വെച്ചിട്ട്.
6 മാസമായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ
ഇത് ബിയർ ആപ്പിൾ.
Beer apple, വേണ്ട, ഇത് ബിയർ ആപ്പിളില്ലേ,
ആ, ഇത് നമുക്ക് കുറച്ച് അധികം ഉണ്ട്. ആ, 5 മൂടുണ്ട്.
4 4 5 മൂടുണ്ട്.
5 കൂടെ. ബിയർ ആപ്പിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും ടേസ്റ്റ്? ആ സംഭവം ഇതാണ്.
ഇത് ആപ്പിളിന്റെ കണ്ടോ,
ആപ്പിളിന്റെ ചെറിയ ആപ്പിളിന്റെ പോലെ നല്ല മധുരമാണ് കഴിക്കാൻ.
ആ ഹാ വേണ്ട, ഇതുണ്ടോ ബിയർ ആപ്പിളില്ലേ, ആപ്പിളിന്റെ അതേ ടേസ്റ്റ് തന്നെ. ഇത് പറഞ്ഞാൽ കഴിക്കാനൊക്കെ നമുക്ക് വിളഞ്ഞിട്ടില്ല.
അതേ ടേസ്റ്റ് തന്നെ. ഇത് ഇതിപ്പോ വിളഞ്ഞിട്ടില്ല, അധികം കഴിക്കും.
ആ
അപ്പുറത്തിപ്പോ
വിളഞ്ഞിട്ട്
അപ്പുറത്തുണ്ടല്ലേ. പിന്നെ അടുത്തെന്താണ്?
ചാമ്പ,
ചാമ്പയ്ക്ക.
ചാമ്പ. ഇത് ഏത് ചാമ്പ ഇത്? ആ ആ ഇത് ഈ ചാമ്പ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ്ട ഇനി വന്ന് ഈ ചാമ്പാണ് മൂന്നെണ്ണം ഇതിനകത്തുണ്ട്. ഈ ചാമ്പ
കാന്താരി
ആ, കാന്താരി മുളക്.
കാന്താരി, ഹൈബ്രിഡ് കാന്താരി.
ഹൈബ്രിഡ് കാന്താരി.
അങ്ങനെ വെച്ചാൽ പുതിയ ഐറ്റമാണ്.
ഹൈബ്രിഡ് എന്ന് വെച്ചാൽ എറിഞ്ഞാൽ പോലെ പിടിക്കും. നല്ല നീളവും, നല്ല നീളവുമാണ്.
പിടിച്ച് കൂടുതലായിട്ട് ആ തിക്കായിട്ട് പിടിച്ച് നിൽക്കും.
ആ കാട്ട് പിടിച്ചിരിക്കും.
ആ അതാണ് ഇതാണ്ട്. ഇതിപ്പോ ഒരെണ്ണം കഴിച്ചു നോക്കി എരിവുണ്ടാവും.
പിന്നെ
ആ വേണ്ട വേണ്ട, ഒരെണ്ണം കഴിച്ചാ പണി കിട്ടുമെങ്കിൽ വേണ്ട. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ ഇതെന്താണ്?
ഇതും ബിയർ ആപ്പിൾ തന്നെ, ബിയർ
അത് ബിയർ ആപ്പിളാണ്.
Beer apple.
Apple തന്നെ.
ഇതെല്ലാം ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് നാല് മൂട് നാലേനോ നാലേനോ
ഇത് നാലെണ്ണോ 4 3 അത് ശരി.
പല പല ടേസ്റ്റിയാ.
ആ പല ടേസ്റ്റാണ്. ഇനി നമുക്ക് മുന്തിരിങ്ങ ലാസ്റ്റ് കാണിക്കാം. നമുക്ക് അങ്ങോട്ട് പോകാം.
അണ്ട് ഇത് പിന്നെ വഴുതനയാ, കറുപ്പ് വഴുതനയാ.
ഏത്?
ഇത് കറുത്ത ഉണ്ട വഴുതനങ്ങ.
കറുപ്പ, അതായത്
കറുത്ത ഉണ്ട വഴുതനങ്ങ, നല്ല കറുപ്പായിരിക്കും, ഉണ്ടായിരിക്കും.
നല്ല കറുപ്പായിരിക്കും. ആ ഹാ ഹാ അതുപോലെ ആ ഏത്?
ആ നിൽക്കുന്ന നാരകമാ, നമ്മുടെ സാധാ നാരകം.
ഇത് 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 ആ ഇത് നാരകല്ലേ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് ഒരുപാട് ഐറ്റം ഉണ്ട്. ഇത് എത്ര സ്ഥലമുണ്ട് ഇതിന്റെ മുകളിൽ വെച്ച്?
ഇത് 4 സെന്റ്.
4 സെന്റ് ഉണ്ട്. 4 സെന്റ് 600 square feet.
4 സെന്റ്. ഇത് വീട് 600 സ്ക്വയർ ഫീറ്റ്.
ഇത് മുകളിൽ മൊത്തം നമുക്ക് വേറൊരു വഴിയില്ല, ഒള്ളി ഇതിനകത്ത് കൃഷിയുടെ മാത്രമായിട്ടുള്ള ഒരുപാട് ഐറ്റം ഉണ്ട് ഉണ്ട്.
നീ മേടിച്ച് വെക്കണമെന്നുണ്ട്, സ്ഥലമില്ലാത്തോണ്ട്.
സ്ഥലമില്ലാത്തത് കൊണ്ട്. അതായത് നമ്മൾ ഈ പറയുന്നത് വെച്ചാല് ശരിക്കും ഇത് ഒരു എഫേർട്ടിന്റെ ഒരു പരിപാടിയാണ്. കാരണം വെച്ചാല് ഈ അതായത് നമുക്ക് കൃഷി എന്ന് പറയുന്നത് ഇത് ചെയ്യാൻ ഒരു കഴിവ് വേണം. അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ അതിന്റെ പുറകെ നിൽക്കുക, അത് കൃത്യമായിട്ട് കൊണ്ടുപോകാന്ന് പറയുന്ന ചെറിയ പണിയല്ല. വാ, ഞാൻ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു സംഭവം എന്തുവാന്നുള്ളത്. എന്താണ് beer apple.
Beer apple,
Beer apple. അപ്പൊ അതായത് നമ്മുടെ സാധാ ആപ്പിളിന്റെ
ആപ്പിളിന്റെ തന്നെ ടേസ്റ്റ്, ചെറുത്
ആപ്പിളിന്റെ ചെറുത് ചെറുത് തന്നെ.
ചെറുത് അതേ ടേസ്റ്റ് തന്നെ.
ചെറിയ.
ഏത് ചൂട് കാലാവസ്ഥയിലും കായ്ക്കും.
ഇപ്പൊ ഇത് പറഞ്ഞാൽ എടുക്കാനൊക്കാത്ത അവസ്ഥയല്ലേ, അതായത് പഴുത്തില്ല.
അത് പഴുത്തില്ല, അപ്പുറത്തേക്ക് പോണ്ട് പഴുത്തത്.
ആ ഹാ ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്
ആ,
ആണ്ടാ അത് പഴുത്തിരിക്കും.
ഇതെല്ലാം.
ആണ്ടാ ആണ്ടാ ആണ്ടാ
ഏത്?
ഇതാണ്.
ആണ്ടേക്കും പിച്ചിക്കോ, അത് പിച്ചിക്കോ, ഒരെണ്ണം കഴിച്ചു നോക്കും.
ആ ഹാ ഇത് വേണ്ട, ആപ്പിൾ കണ്ടോ? അതായത് നമ്മുടെ ഗ്രീൻ ആപ്പിളിന്റെ അതേ ഷേപ്പ് ഉണ്ടല്ലേ, കണ്ടോ? ഞാനൊന്ന് കഴിച്ചു നോക്കാം. തൽക്കാലം വേറെ കൃത്രിമമൊന്നും ഇല്ലാത്ത നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി.
മധുരമുണ്ട്, ആപ്പിളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. സംഭവം കൊള്ളാം. ഇതിലുള്ള തക്കാളിക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഈ കൃഷി ചെയ്യുവാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, പഴുത്ത് നിൽക്കുകയാണ്. ഇത് നമ്മുടെ സാധാ തക്കാളിക്കാണ്.
ആ തക്കാളി
തക്കാളിക്ക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഈ അതിൻ്റെ അരി കൊണ്ട് തന്നെ കിളിപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ കിളിപ്പിച്ച തൈ വാങ്ങിച്ചെടുത്തത്.
അല്ല, ഞാൻ തൈ വാങ്ങിക്കോ.
ആഹാ, അത് ശരി. അപ്പോൾ എത്ര ഉണ്ട്? കുറേ ഉണ്ടല്ലോ, അങ്ങ് വരെ ഉണ്ട്.
ഇപ്പൊ ഒരു 10-30 മൂടി മേളിലുണ്ട്.
ആ, അത് ശരി. ആഹാ, ഈ നാരങ്ങ ഇരിപ്പുണ്ട്. ഞാൻ മുന്തിരിങ്ങ ഞാൻ ലാസ്റ്റ് കാണിച്ചു കേട്ടോ. ഇതാണ് Orange, bush ഓറഞ്ചോ?
അത് orange, bush orange. Bush orange ആണത്. ഇത് വെള്ളം പിഴിയാൻ കൊള്ളാം, അല്ല പഴുത്താൽ ഇത് തിന്നാൻ പറ്റത്തില്ല, പുളിയാ.
ഇത് കിട്ടിയിട്ടുണ്ടോ? അത് ശരി,
വെള്ളം നാരങ്ങ വെള്ളം പിഴിയുന്ന പോലെ പിഴിയാ, നല്ല ടേസ്റ്റ്.
കിട്ടും, അങ്ങനെ കിട്ടും. അതായത് നമ്മളിപ്പം പിഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ വേണമെങ്കിൽ പിഴിയാം. ഇപ്പൊ ഈ കണ്ടീഷനിൽ തന്നെ പിഴിഞ്ഞെടുത്താൽ നല്ല ടേസ്റ്റിയാ.
ഈ പിഴിഞ്ഞാൽ കിട്ടും. അത് ശരി. ആ, ഇത്രയും മതി സംഭവം.
ഇത്രയും മതി.
ആഹാ, കൊള്ളാലോ അത്. അതായത് നമുക്കിത് വലുതാകണമെന്നില്ല. അതായത് ഒരു മീഡിയം വലുത് വേണം.
ഇല്ലല്ല,
എന്നാ വെച്ചാൽ ഇത് മതി സംഭവം.
അത് മതി, അത് മതി.
ഇത് പുളിയാ ഇത്.
രണ്ടെണ്ണം മതി ഒരു വെള്ളം പിഴിയാൻ.
അത് ശരി. ആഹാ, നല്ല പുളിയുണ്ട്.
നല്ല പുളിയാ.
ആഹാ, അപ്പൊ കേട്ടല്ലോ, നല്ല പുളിയാണ് സംഭവം. നാട്ട് ഇത്രയും മതി. കണ്ടേ, ഈ കാണുന്ന ഈ പൊട്ട് മതി. ഇവിടെ ഒരു പുലി സാധനമുണ്ടോ? വാ, ഇനി അടുത്ത ഇത് വേറെ ഒരു ഐറ്റമാണ്.
ജിറാഫിന്റെ വേറെ തന്നെ
ഇത് തന്നെയാണ്, അല്ല ഇത് വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്, അത് വേറെ തന്നെ.
വ്യത്യാസമുണ്ട്, നാല്.
മധുരത്തിൽ വ്യത്യാസം, ടേസ്റ്റ് വ്യത്യാസം വരും.
ഇതാണ്ട് ഇതുണ്ടോ, വ്യത്യാസമുണ്ടല്ലോ, ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. ഇതാണ്ടോ, ഇത് കണ്ടോ സംഭവം. നമ്മുടെ ഇവിടെ ഇതൊക്കെ കിളിക്കാന്ന് പറയുമ്പോൾ സത്യത്തിൽ എനിക്കിത് അത്ഭുതമായിട്ടാ തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ, ഇതിന് ഒരുപാട് പരിപാലനം വേണം. ഇതിനോട് നമുക്ക് ഇതിനോടൊരു ആത്മാർത്ഥം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്തെടുക്കാം അല്ലേ?
കായ്പിച്ചെടുക്കാം.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇത്.
ഡ്രാഗൺ ഫ്രൂട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ആ, അതാണ്ട് അവർ കാ വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഉണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ.
മെയ് അവസാനം ആകുമ്പോഴത്തേക്ക് സെറ്റാവും.
ആ, ഇത് എല്ലായിടത്തും ഇതേ രീതിയിൽ തന്നെയാണ് വളർത്തി. ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ പലയിടത്തും ഞാൻ കണ്ടേക്കുന്നത്. അതായത് ടയറിനകത്ത് കയറ്റി മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് അതിനകത്ത് നിന്ന് വളർത്തി.
ഇത് ടയറ് നിൽക്കാത്തോണ്ട് പിന്നെ ഫ്രെയിം അടിച്ചത് മേളിൽ.
ആ, അതായത് ഈ ഒരു ഫ്രെയിം അടിച്ചേക്കുന്നു, റാക്ക് അടിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ ഫ്രെയിം അടിച്ച് പിന്നെ അതിന്റെ മുകളിൽ കൂടെ കിളിച്ച് നിർത്തുള്ളൂ.
ആ ഹാ, അത് ശരി
കഴിഞ്ഞ പ്രാവശ്യം ഒരു 100, 150 എണ്ണൊക്കെ ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അതായത് 1 കിലോ സൈസ്, 3/4 കിലോ സൈസ്.
ആ,
ഇവിടെ നിറാണ്ട മുന്തിരികളെ. അല്ല, ഇത് നല്ല പോലെ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട്, ഈ വീഡിയോയുടെ ഹൈലൈറ്റ് മെയിനായിട്ട് നമ്മൾ ഈ മുന്തിരിങ്ങ കിടക്കുന്നതാണ്. മുന്തിരിങ്ങ കുറേയുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇതിന് നല്ല പരിപാലനം വേണം. അതേപോലെ തന്നെ ഈ കൃഷി നോക്കുന്നത് പോലെ തന്നെ എല്ലാത്തിനും എഫേർട്ടുണ്ട്. ആ എഫേർട്ടിൻ്റെ ഫലമാണ് ഈ കാണുന്ന ഇത് കണ്ടോ, ഇതാ മുന്തിരിങ്ങയാണ്. കണ്ടോ, ഇതിപ്പോ ചെറിയ, നമുക്കിതിപ്പോ കഴിക്കാനൊക്കത്തില്ല. കാരണം വെച്ചാൽ ഇത് ചെറിയ പച്ചയാണ്.
ഇത് പച്ച 90 ദിവസം എടുക്കും പഠിക്കണം.
90 ദിവസം എടുത്താൽ ഇത് 90 ദിവസം എടുക്കും. എത്ര ദിവസം എടുക്കില്ലേ?
90 ദിവസം എടുക്കും.
ഇതോ ഇതോ കൊണ്ടോ, ഇവിടെ കാണിച്ചോ, കണ്ടോ, അപ്പൊ അതേപോലെ തന്നെ ഇനിയുണ്ട്. വാ, ഇവിടെ എല്ലായിടത്തും നിൽക്കും. ഇത് എത്ര നാളാണ് ഇത് വെച്ച് പിടിച്ചിട്ട്?
ഇതിപ്പം ഒരു വർഷത്തിനുള്ളിൽ, 2 വർഷമായി വെച്ചിട്ട് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും.
ഒരു വർഷം ആയിട്ടുണ്ട്, 2 വർഷമായി. ആഹാ, എല്ലാം കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഉണ്ട്.
ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും, കായ്ക്കും.
ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കില്ല. 2 വർഷമായി വെച്ചിട്ട്.
2 വർഷമായി വെച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെയൊക്കെ പൂക്കളുണ്ടല്ലോ അല്ലേ?
അവിടെ എല്ലാം പൂക്കളാണ്, ഇതെല്ലാം കായ.
കായ വരുന്നുണ്ട്. ആഹാ ഹാ.
ഒരു അര കിലോ സൈസൊക്കെ വരും വലുതാകുമ്പോ.
ഒരെണ്ണം വലുതായി വരുമ്പോഴത്തേക്ക് ഒരെണ്ണം അത്രയും വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വേണ്ട ഉണ്ട് അവിടെ ആ വേണ്ട എൻഡ് കണ്ടോ.
ഇവിടെയും പിടിച്ച് കിടപ്പുണ്ട്.
ആഹാ, പിന്നെ ഇങ്ങോട്ട്
ആണ്ട് ഇവിടെ ഉണ്ടാണ് പഴുത്ത് വരുന്നു.
ഇതാണ്ട
ഇതൊക്കെ കുറെയൊക്കെ കിളി തിന്നുണ്ട്. ഇതിൽ കൂടുതൽ കൊല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ട് കിളി അവരും തിന്നുണ്ടായി കുറച്ചൊക്കെ. കുറച്ച് നമ്മളും തിന്നും, കുറച്ച് കിളിയും തിന്നും.
അത് കിളിക്കുള്ള കഴിച്ചിട്ട് മതി നമുക്കല്ലേ.
കിളിക്കുള്ള കഴിച്ചിട്ടുള്ളൂ മതി നമുക്ക്.
അതാണ്. ഇത് അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഇത് പിന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
വേണ്ട.
ശരിക്കും പറഞ്ഞാല് ആ ഇവിടെ നിൽപ്പുണ്ട്. അതാണ് അതാണ് പൂക്കൾ കണ്ടോ കണ്ടോ. അപ്പൊ എന്താ വെച്ചാല് ഇവനാണ് ഇതിന്റെ കേന്ദ്ര ബിന്ദു. പിന്നെ അവന്റെ വാപ്പിയുടെ സഹായവും ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ വെച്ചാല് ഇനി അടുത്ത പരിപാടി എന്തുവാ? ഇപ്പൊ ആ ഉള്ള സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, മാക്സിമം നമുക്ക് പറ്റുന്ന ഉണ്ടല്ലോ അത് മാക്സിമം ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഇത് സ്ഥലം കൂടുതലായിരുന്നെങ്കിൽ നമ്മൾ ഇതിൽ കൂടുതൽ ചെയ്യുക ഇല്ലേ?
ഇതിൽ കൂടുതൽ പാലും പടവലൊക്കെ ഇങ്ങനെ നിൽക്കുക ചെയ്യണം. പക്ഷെ എന്ത് ചെയ്യാനാ, സ്ഥലമില്ല.
ചെയ്യാൻ സ്ഥലമില്ല.
4 സെന്റ് വസ്തു
4 സെന്റ് വസ്തുവിനകത്ത് നമ്മൾ ഇതിന്റെ മുകൾ വശവും താഴെ വശവും, അതായത് നമുക്കിനി വേറെ സ്ഥലമില്ല, ഉള്ള സ്ഥലത്ത് മൊത്തത്തിൽ കൃഷി അടിപൊളിയാണ്.
ഇല്ല.
ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാല് ഈ പുതിയ തലമുറയിൽ വരുന്ന പിള്ളേർ പലരും പല രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പം ഇത്തരം ഒരു പുതിയ സ്റ്റേജിലേക്ക് വരുന്ന പിള്ളേരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട് ഇത്തരം കുട്ടികൾ പുതിയ പുതിയ രീതിയിലേക്ക് മാറുന്നത്, അല്ലെങ്കിൽ പുതിയ രീതിക്ക് അനുസരിച്ച് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye. ഇത് സജി, പറയാൻ പറ്റില്ല, സജി നമ്മുടെ സുഹൃത്താണ് കേട്ടോ. ഇവനും ഇതിനകത്ത് കലാവിരുദ്ധാണ്. ഈ കാണുന്ന ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് മൊത്തത്തിൽ അവന് ഈ മൊത്തത്തിൽ ഇതിനകത്ത് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് മുമ്പ് വന്ന് ഇത് കണ്ടതാണ്. പക്ഷെ എനിക്ക് എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നിയൊരു വീഡിയോ എടുക്കണം തോന്നി. അങ്ങനെ ഇപ്പൊ നമ്മൾ വന്നതാണ്. സംഭവം അടിപൊളിയാണ്. ആർക്കും ഇവിടെ വരാം. തൊട്ടടുത്ത് തന്നെയാണ് സജി, MM സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്.
ആർക്കും വന്ന ആവശ്യത്തിന് പറിച്ചോണ്ട് പോവുകയും ചെയ്യാം.
ആർക്ക് പറിച്ചോണ്ട് പോവാം, ആർക്ക് വന്നാലും പറിച്ചോണ്ട് പോവാം. അത്രയും ഇതുണ്ട് ഇവിടെ, സംഭവമുണ്ട്. Okay, bye. Anees.